തമിഴ്‌നടൻ വിജയ് ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബസ് യാത്ര സംഘടിപ്പിച്ചു. വിജയിയുടെ അമ്പതാം പിറന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് സൗജന്യ ബസ് യാത്ര നടത്തിയത്.
തമിഴ് സൂപ്പർ സ്റ്റാർ വിജയുടെ അൻപതാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഫാൻസ് അസോസിയേഷനായ പ്രിയമുടൻ നൻപൻസ് ഇടുക്കിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. മുപ്പത് ദിവസത്തിനുള്ളിൽ അൻപത് ക്ഷേമ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബസ് യാത്ര ഒരുക്കിയത്.
പ്രിയമുടൻ നന്മൻസിന്റെ മുപ്പത് ദിവസം അ- അമ്പത് വെൽഫെയർ എന്നുള്ള പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ആ, ഇന്ന് ഇരുപത്തൊന്നാം തീയതി വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബസ് യാത്ര നൽകി. ഏ, അതായത് വ- വളകോട് ടു കട്ടപ്പന റൂട്ടും കുമളി ഉപ്പാറ കുമളി ആനവിലാസം റൂട്ടും പോകുന്ന കുട്ടിമാളു എന്ന ബസ്സിലാണ് സൗജന്യ ബസ് യാത്ര പ്രിയമുടൻ നന്മൻസിന്റെ പേരിൽ നടത്തി വരുന്നത്.
വളകോട് നിന്നും കട്ടപ്പന റൂട്ടിലും ഉപ്പുതറ ആനവിലാസം കുമളി റൂട്ടിലുമാണ് വിദ്യാർത്ഥികൾക്ക് സൗജന്യയാത്ര ലഭ്യമായത്. കുട്ടിമാളു ബസ്സുമായി സഹകരിച്ചാണ് ഫാൻസ് അസോസിയേഷൻ സൗജന്യയാത്ര ഒരുക്കിയത്. വരും ദിവസങ്ങളിലും വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുവാനാണ് പ്രിയമുടൻ നൻപൻസിന്റെ ലക്ഷ്യം. ഫാൻസ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജെറിൻ പി തോമസ്, സെക്രട്ടറി സോബിൻ മാത്യു, വിഷ്ണു ബിജു എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സൗജന്യയാത്രയ്ക്കൊപ്പം വിദ്യാർത്ഥികൾക്ക് മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. News bureau, Kattappana.